ഇന്ന് നമ്മൾ പ്രകാരമാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രകാരം. സോ പ്രകാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രവൃത്തി നമ്മൾ ഏത് രീതിയിലാണോ അവതരിപ്പിക്കുന്നത് അതാണെന്ത്? പ്രകാരം. ഓക്കെ, അതാണെന്ത് പ്രകാരം എന്ന് പറഞ്ഞാൽ. ഒരു പ്രവൃത്തി ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് മട്ടിൽ അവതരിപ്പിക്കുന്നുവോ അതാണെന്ത്? പ്രകാരം എന്ന് പറഞ്ഞാൽ. പ്രകാരം 6 രീതിയിലുണ്ട്. ഒന്ന് നിർദ്ദേശക പ്രകാരം. ഓക്കെ, പ്രകാരങ്ങൾ 6 രീതിയിലുണ്ട്. ഒന്ന് നിർദ്ദേശക പ്രകാരം, 2 നിയോജക പ്രകാരം, നിയോജക പ്രകാരം, 3 വിധായക പ്രകാരം, വിധായക പ്രകാരം, 4 അനുജ്ഞായക പ്രകാരം, അനുജ്ഞായക പ്രകാരം, 5 ആശംസക പ്രകാരം, ആശംസക പ്രകാരം, 6 പ്രാർത്ഥക പ്രകാരം, പ്രാർത്ഥക പ്രകാരം. ഇങ്ങനെ 6 രീതിയിലുള്ള പ്രകാരങ്ങളാണുള്ളത്. ഓക്കെ, 6 രീതിയിൽ. 1 നിർദ്ദേശകം, 2 നിയോജകം, 3 വിധേയകം, 4 അനുജ്ഞായകം, 5 ആശംസകം, 6 പ്രാർത്ഥകം. സോ ഒരു പ്രവൃത്തി ഏത് രീതിയിൽ അല്ലെങ്കിൽ ഏത് മട്ടിലാണോ അവതരിപ്പിക്കുന്നത് അതാണ് എന്ത്? പ്രകാരം എന്ന് പറഞ്ഞാൽ. നമുക്ക് ആദ്യത്തെ നോക്കാം, നിർദ്ദേശക പ്രകാരം. നിർദ്ദേശക പ്രകാരം, നിർദ്ദേശക പ്രകാരം. ഓക്കെ, എന്താണ് നിർദ്ദേശക പ്രകാരം? അതായത് ഭൂതം, വർത്തമാനം, ഭാവി കാലത്തിലൂടെ ഒരു പ്രവൃത്തിനെ അവതരിപ്പിക്കുന്നതാണ് എന്ത്? നിർദ്ദേശക പ്രകാരം എന്ന് പറഞ്ഞാൽ. അതായത് നമുക്ക് പറയാം ഭൂതം, ഭാവി, വർത്തമാനം, ഇതാണല്ലോ കാലങ്ങൾ അല്ലേ? സോ ഇങ്ങനെ ഭൂതം, വർത്തമാന, ഭാവി കാലത്തിലൂടെ ഒരു പ്രവൃത്തി അവതരിപ്പിച്ചാൽ അതെന്താണ്? നിർദ്ദേശക പ്രകാരമാണ്. നിർദ്ദേശക പ്രകാരമായിരിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണം ഇങ്ങനെ പറയാം. കുട്ടി, ഉദാഹരണം എങ്ങനെ പറയാം? കുട്ടി പഠിച്ചു, കുട്ടി പഠിച്ചു. കുട്ടികൾ നോവൽ വായിക്കുന്നു, നോവൽ വായിക്കുന്നു. നേരം വെളുക്കും. ഓക്കെ, സോ കുട്ടി പഠിച്ചു, അതായത് കുട്ടി പഠിച്ചു കഴിഞ്ഞു, അതെന്താണ്? ഭൂതമാണല്ലേ. ഇനി നേരം വെളുക്കും എന്ന് പറയുന്നത് എന്താണ്? ഭാവിയാണ്. കുട്ടികൾ നോവൽ വായിക്കുന്നു, അതെന്താണ്? വർത്തമാനകാലമാണ് അല്ലേ. സോ ഈ മൂന്ന് കാലങ്ങളിലൂടെയുള്ള, അതായത് ഈ മൂന്ന് കാലത്തിലൂടെയും ഒരു പ്രവൃത്തി അവതരിപ്പിച്ചാൽ അതെന്തായി? നിർദ്ദേശക പ്രകാരം. അടുത്തതാണ് എന്ത്? നിയോജക പ്രകാരം. അടുത്താണ് എന്ത്? നിയോജക പ്രകാരം. എന്താണ് നിയോജക പ്രകാരം? നിയോജക പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആജ്ഞ അപേക്ഷ, ആജ്ഞ അപേക്ഷ എന്നീ അർത്ഥങ്ങൾ വരുന്നതാണ് എന്ത്? നിയോജക പ്രകാരമെന്നാൽ. സോ ഇതിൻ്റെ പ്രത്യയം എന്ന് പറഞ്ഞാൽ അട്ടെ എന്ന പ്രത്യയമാണ് വരിക. എന്താണ്? അട്ടെ. അട്ടെ എന്ന പ്രത്യയം വന്നു കഴിഞ്ഞാൽ അതെന്തായി? നിയോജക പ്രകാരമായി. അതായത് നമ്മൾ പറയാണ് പോകട്ടെ. ഉദാഹരണം പറയാൻ, ഞാൻ ടൂറിന് പോകട്ടെ, അതൊരു അപേക്ഷയാണ് അല്ലേ. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന പ്രത്യയം എന്താണ്? അട്ടയാണ്. ഇനി ഞാൻ വരട്ടെ, ഇതും എന്താണ്? ഒരു നിയോജക പ്രകാരമാണ്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതൊക്കെ എന്താണ്? നിയോജക പ്രകാരത്തിൽ വരുന്നതാണ്.
അടുത്തതാണ് വിധായക പ്രകാരം. വിധായക പ്രകാരം എന്താണ് വിധേയ പ്രകാരം? കൃത്യമായ ശീലം, വിധി എന്നിവ പ്രവൃത്തിയിൽ വരുന്നു. കൃത്യമായ ശീലം, വിധി എന്നിവ പ്രവൃത്തിയിൽ വരുന്നു. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകമായിട്ട് എന്താ വരുന്നത്? ഇതിൻ്റെ പ്രത്യേകമായിട്ട് എന്താ വരുന്നത്? അണം. ഏതാ വരുന്നത്? അണമാണ്. അതായത് കൃത്യമായ ശീലമാണല്ലേ? കൃത്യമായ ശീലമാണ്. 9 മണിക്ക് പോകണം, പോകണം. ഇവിടെ എന്താ വന്നത്? പ്രത്യയം അണമാണ് അല്ലേ? അടുത്തത് എങ്ങനെയാണ്? പറയണം, പറയണം, അണം. വരണം, കൃത്യം 10 മണിക്ക് സ്കൂളിൽ വരണം. ഓക്കെ, സോ ഇത് അണം വരുന്ന പ്രത്യയങ്ങളെല്ലാം എന്താണ്? വിധായക പ്രകാരമാണ്. അടുത്തത് അനുജ്ഞായക പ്രകാരം. അനുജ്ഞായക പ്രകാരം എന്താണ് അനുജ്ഞായക പ്രകാരം? ഉപദേശം, ഉപദേശം, ആശംസ എന്നിവ പ്രവൃത്തിയിൽ വരുന്നതാണ്. എന്നിവ പ്രവൃത്തിയിൽ വരുന്നു. ഇതാണെന്ത്? അനുജ്ഞായക പ്രകാരം. ഇതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്താണ്? ആവോ. ഉപദേശിക്കുകയാണല്ലേ? അതായത് ഈ വഴിക്ക് പോകാവൂ അല്ലേ? ആവൂ. അടുത്തത് നല്ലതേ പറയാവൂ, നല്ലതേ പറയാവൂ. നല്ലത് വരട്ടെ, നല്ലത് വരട്ടെ. ഇവിടെ പക്ഷേ അട്ടയാണ് വന്നതെങ്കിലും ഇതെന്താണ്? ആശംസയാണല്ലേ? എന്താണ്? ആശംസയാണ്. നല്ലത് വരട്ടെ. അപ്പം അതെന്തിൽ വരുന്നതാണ്? അനുജ്ഞായക പ്രകാരത്തിൽ. അതുപോലെ വിജയീ ഭവ, വിജയീ ഭവ. ഇതിൽ പ്രത്യയം ആവൂന്നല്ല അല്ലേ? പക്ഷെ ഇതെന്താണ്? ഒരു ആശംസക പ്രകാരം, സോറി, ആശംസയാണ്. അതുകൊണ്ട് എന്താണ്? അനുജ്ഞായക പ്രകാരത്തിലാണ് വരുന്നത്. അടുത്തത് ഏതാ? സോറി, ഇതിൽ അനുജ്ഞായകമാണ്. ഇത് അനുജ്ഞായകല്ല, പകരം എന്താണ്? ആശംസ പ്രകാരമാണ് കേട്ടോ. ആശംസ പ്രകാരമാണ്. ആശംസ പ്രകാരം, ആശംസക പ്രകാരം. ഇത് ആശംസക പ്രകാരമാണേ. അടുത്തതാണിത് അനുജ്ഞായക പ്രകാരം. എന്താണ് അനുജ്ഞായക പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതാർത്ഥത്തിൽ പ്രവൃത്തിയെ അവതരിപ്പിക്കുക. ഇതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്താണ്? ആം. എന്താണ്? ആം എന്നാണ്. അതായത് ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് പോകാം. എന്താ പറയുന്നത്? പോകാം. അതേപോലെ വരാം അല്ലേ, പറയാം. ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? അനുജ്ഞായക പ്രകാരത്തിൽ വരുന്നതാണ്. അടുത്തതാണ് എന്ത്? പ്രാർത്ഥക പ്രകാരം. പ്രാർത്ഥക പ്രകാരം. എന്താ പ്രാർത്ഥക പ്രകാരം? അപേക്ഷയെ സൂചിപ്പിക്കുന്നതാണ്. അപേക്ഷയെ സൂചിപ്പിക്കുന്നു. അതാണ് എന്ത്? പ്രാർത്ഥക പ്രകാരം. ഇതിൻ്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്താണ്? അണേ. ഇതാണ് അണേയാണ്. ഉദാഹരണം പറഞ്ഞാൽ എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ. അതേപോലെ പോകണേ, ഇങ്ങനെ പറയുന്നതാണ് എന്ത്? പ്രാർത്ഥക പ്രകാരം എന്ന് പറയുന്നത്. ഓക്കെ, സോ 6 പ്രകാരങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നിർദ്ദേശകം, നിയോജകം, വിധായകം, അനുജ്ഞായകം, ആശംസകം.